ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് 10th പ്രിലിംസിന് ഉറപ്പായിട്ടും പഠിച്ചിരിക്കേണ്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ 1921 ആദ്യത്തെ അഖില കേരള പ്രവിശ്യ സമ്മേളനം നടന്നത് എവിടെ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ 1921 ആദ്യത്തെ അഖില കേരള പ്രവിശ്യ സമ്മേളനം നടന്നത് എവിടെ? ആൻസർ ഒറ്റപ്പാലം. ഏകഭാഷ സംസാരിക്കുന്ന മലയാളി സമൂഹത്തെപ്പറ്റി സൂചിപ്പിക്കുന്ന 14-ാം നൂറ്റാണ്ടിലെ വ്യാകരണ ഗ്രന്ഥം ഏത്? ഏകഭാഷ സംസാരിക്കുന്ന മലയാളി സമൂഹത്തെപ്പറ്റി സൂചിപ്പിക്കുന്ന 14-ാം നൂറ്റാണ്ടിലെ വ്യാകരണ ഗ്രന്ഥം ഏത്? ആൻസർ ലീലാ തിലകം. ലീലാ തിലകം. കൊച്ചി രാജ്യ പ്രജാമണ്ഡലം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, SNDP യോഗം തുടങ്ങിയവർ സംയുക്തമായി സംഘടിപ്പിച്ച സത്യാഗ്രഹ സമരം ഏത്? കൊച്ചി രാജ്യ പ്രജാമണ്ഡലം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, SNDP യോഗം തുടങ്ങിയവർ സംയുക്തമായി സംഘടിപ്പിച്ച സത്യാഗ്രഹ സമരം ഏത്? ആൻസർ പാലിയം സത്യാഗ്രഹം. പാലിയം സത്യാഗ്രഹമാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, SNDP യോഗം ഇതൊക്കെ സംയുക്തമായി സംഘടിപ്പിച്ച സത്യാഗ്രഹ സമരം. ദുർബല വിഭാഗങ്ങളുടെ സാമ്പത്തിക പുരോഗതിയിൽ സൂക്ഷ്മ ശ്രദ്ധ പതിപ്പിക്കുകയും കാർഷിക പ്രസ്ഥാനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്ത കേരളത്തിലെ നവോത്ഥാന നായകൻ ആര്? ആൻസർ വാഗ്ഭടാനന്ദൻ. ദുർബല വിഭാഗങ്ങളുടെ സാമ്പത്തിക പുരോഗതിയിൽ സൂക്ഷ്മ ശ്രദ്ധ പതിപ്പിക്കുകയും കർഷക പ്രസ്ഥാനങ്ങളുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്ത കേരളത്തിലെ നവോത്ഥാന നായകനാര്? വാഗ്ഭടാനന്ദൻ. അടുത്ത ക്വസ്റ്റ്യൻ, തിരുവിതാംകൂറിലെ ഏത് നേതാവിൻ്റെ രചനയാണ് 1114-ൻ്റെ കഥ? 1114-ൻ്റെ കഥ എന്ന നോവല് ആരുടെ രചനയാണ്? Akkamma Cherian. PSC repeat ചെയ്ത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. 1114-ൻ്റെ കഥ ആരുടെ നോവലാണ്, ആരുടെ രചനയാണ്? അക്കമ്മ ചെറിയാൻ. ശ്രീനാരായണ ഗുരുവിനെ ആദരിച്ച് ഭാരതീയ റിസർവ് ബാങ്ക് നാണയം പുറത്തിറക്കിയത് ഏത് വർഷം? 2006. ശ്രീനാരായണ ഗുരുവിനെ ആദരിച്ച് ഭാരതീയ റിസർവ് ബാങ്ക് നാണയം പുറത്തിറക്കിയ വർഷം 2006. പ്രീതി ഭോജനവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ നവോത്ഥാന നായകനാര്? പ്രീതി ഭോജനവുമായി ബന്ധപ്പെട്ട കേരളത്തിലെ നവോത്ഥാന നായകരാര്? വാഗ്ഭടാനന്ദൻ. 19-ാം നൂറ്റാണ്ടിൽ മലബാറിലുണ്ടായ മാപ്പിള കലാപങ്ങളുടെ പശ്ചാത്തലത്തിൽ മലബാറിലെ കാർഷിക പ്രശ്നങ്ങളെപ്പറ്റി അന്വേഷിക്കാൻ നിയമിതനായ കമ്മീഷൻ ഏത്? 19-ാം നൂറ്റാണ്ടിൽ മലബാറിലുണ്ടായ മാപ്പിള കലാപങ്ങളുടെ പശ്ചാത്തലത്തിൽ മലബാറിലെ കാർഷിക പ്രശ്നങ്ങളെപ്പറ്റി അന്വേഷിക്കാൻ നിയമിതനായ കമ്മീഷനാണ് William Logan commission. William Logan commission.
അടുത്ത ക്വസ്റ്റ്യൻ, $1 ട്രില്യൺ എന്ന അപൂർവമായ വിപണി മൂല്യം നേടിയ ആദ്യത്തെ നോൺ ടെക്നോളജി കമ്പനി ഏത്? $1 ട്രില്യൺ എന്ന അപൂർവമായ വിപണി മൂല്യം നേടിയ ആദ്യത്തെ നോൺ ടെക്നോളജി കമ്പനി ഏത്? Berkshire Hathaway. Berkshire Hathaway. മനുഷ്യന്റെ ജീവനുള്ള ചർമ്മകോശങ്ങൾ ഉപയോഗിച്ച് ചിരിക്കുന്ന റോബോട്ടിനെ നിർമ്മിച്ചത് ഏത് രാജ്യത്തെ ശാസ്ത്രജ്ഞന്മാരാണ്? ജപ്പാൻ. മനുഷ്യന്റെ ജീവനുള്ള ചർമ്മകോശം ഉപയോഗിച്ച് ചിരിക്കുന്ന റോബോട്ടിനെ നിർമ്മിച്ചത് ഏത് രാജ്യത്തെ ശാസ്ത്രജ്ഞന്മാരാണ്? ജപ്പാൻ. കുപ്രസിദ്ധ അധോലോക നായകൻ പോലീസ് കസ്റ്റഡിയിൽ നിന്നും ചാടിപ്പോയതിനെ തുടർന്ന് 60 ദിവസത്തെ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ തെക്കേ അമേരിക്കൻ രാജ്യം ഏത്? ഇക്വഡോർ. കുപ്രസിദ്ധ അധോലോക നായകൻ പോലീസ് കസ്റ്റഡിയിൽ നിന്നും ചാടിപ്പോയതിനെ തുടർന്ന് 60 ദിവസത്തെ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ തെക്കേ അമേരിക്കൻ രാജ്യം ഏത്? ഇക്വഡോർ. തടിയിൽ നിർമ്മിച്ച ലോകത്തെ ആദ്യത്തെ ഉപഗ്രഹം ഏത്? ലിഗ്നോസാറ്റ്. തടിയിൽ നിർമ്മിച്ച ലോകത്തെ ആദ്യത്തെ ഉപഗ്രഹം ഏത്? ലിഗ്നോസാറ്റ്. ഗർഭഛിദ്രത്തിനുള്ള അവകാശം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏത്? ഫ്രാൻസ്. ഗർഭഛിദ്രത്തിനുള്ള അവകാശം ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏത്? ഫ്രാൻസ്. ലോകത്തിലെ ആദ്യത്തെ 3D printed mosque എവിടെയാണ്? ലോകത്തിലെ ആദ്യത്തെ 3D printed mosque Jeddah, Saudi അറേബ്യയാണ്. Jeddah, Saudi Arabia. നാറ്റോയിൽ 32ാമത്തെ അംഗരാജ്യം ഏത്? നാറ്റോയിലെ 32ാമത്തെ അംഗരാജ്യം ഏത്? സ്വീഡൻ. അന്റിൽ ഓഗസ്റ്റ് ആരുടെ നോവലാണ്? അന്റിൽ ഓഗസ്റ്റ് ആരുടെ നോവലാണ്? Gabriel Garcia Marquez. Gabriel Garcia മാർക്കേസിന്റെ നോവലാണ് അന്റിൽ ആഗസ്റ്റ്. ലോകത്തിലെ ഏറ്റവും ശക്തിയേറിയ ലേസർ വികസിപ്പിച്ചെടുത്തത് ഏത് രാജ്യത്താണ്? റൊമാനിയ. ലോകത്തിലെ ഏറ്റവും ശക്തിയേറിയ ലേസർ വികസിപ്പിച്ചെടുത്തത് ഏത് രാജ്യത്താണ്? റൊമാനിയ. അടുത്ത ക്വസ്റ്റ്യൻ, ദക്ഷിണ കൊറിയയിൽ വികസിപ്പിച്ചെടുത്ത വായിലൂടെ കഴിക്കാവുന്ന ഏത് കോളറ വാക്സിനാണ് 2024 ഏപ്രിൽ ലോക ആരോഗ്യ സംഘടന അംഗീകാരം നൽകിയത്? UV call S. ദക്ഷിണ കൊറിയയിൽ വികസിപ്പിച്ചെടുത്ത വായിലൂടെ കഴിക്കാവുന്ന ഏത് കോളറ വാക്സിനാണ് 2024 ഏപ്രിൽ ലോക ആരോഗ്യ സംഘടന അംഗീകാരം നൽകിയത്? UV call S. LGBT വിഭാഗത്തിലെ വിനോദസഞ്ചാരികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആദ്യമായി അന്തർദേശീയ റെയിൻബോ ടൂറിസം കോൺഫറൻസ് നടത്തിയ രാജ്യം ഏത്? നേപ്പാൾ, കാഠ്മണ്ഡു. LGBT വിഭാഗത്തിലെ വിനോദസഞ്ചാരികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ആദ്യമായി അന്തർദേശീയ റെയിൻബോ ടൂറിസം കോൺഫറൻസ് നടത്തിയ രാജ്യം ഏത്? നേപ്പാൾ, കാഠ്മണ്ഡു.
സോംബി ഡ്രഗ് ക്രൈസിസിനെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏത്? സോംബി ഡ്രഗ് ക്രൈസിസിനെ തുടർന്ന് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യം ഏത്? Sierra Leone. Sierra Leone. ഊർജ പ്രതിസന്ധിയെ തുടർന്ന് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ രാജ്യം ഏത്? ഇക്വഡോർ. ഊർജ പ്രതിസന്ധിയെ തുടർന്ന് അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ രാജ്യം ഏത്? ഇക്വഡോർ. യുനെസ്കോയുടെ 2024-ലെ ലോക പുസ്തക തലസ്ഥാനം ഏതാണ്? സ്ട്രാസ്ബർഗ്. യുനെസ്കോയുടെ 2024-ലെ ലോക പുസ്തക തലസ്ഥാനം ഏതാണ്? സ്ട്രാസ്ബർഗ്. അടുത്ത ക്വസ്റ്റ്യൻ, പവിഴപ്പുറ്റുകളുടെ സംരക്ഷണാർത്ഥം നക്ഷത്ര മത്സ്യങ്ങളെ കൊന്നൊടുക്കിയ രാജ്യം ഏത്? ഓസ്ട്രേലിയ. പവിഴപ്പുറ്റുകളുടെ സംരക്ഷണാർത്ഥം നക്ഷത്ര മത്സ്യങ്ങളെ കൊന്നൊടുക്കിയ രാജ്യം ഏത്? ഓസ്ട്രേലിയ. ആധുനിക കാലത്ത് തങ്ങളുടെ ഭൂപ്രദേശത്തെ എല്ലാ ഹിമാനികളും നഷ്ടമായ ആദ്യത്തെ രാജ്യം ഏത്? വെനിസ്വേല. ആധുനിക കാലത്ത് തങ്ങളുടെ ഭൂപ്രദേശത്തെ എല്ലാ ഹിമാനികളെയും നഷ്ടമായ ആദ്യത്തെ രാജ്യം ഏത്? വെനസ്വേല. പരമ്പരാഗത രീതിയിൽ വനത്തിൽ നടത്തിപ്പോന്ന വെട്ടിച്ചൂട്ട് കൃഷിക്ക് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ചത് കേരളത്തിൽ നടന്ന ഏത് പ്രക്ഷോഭത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്നായിരുന്നു? കുറിച്യ കലാപം. പരമ്പരാഗത രീതിയിൽ വനത്തിൽ നടത്തിപ്പോന്ന വെട്ടിച്ചൂട്ട് കൃഷിക്ക് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ചത് കേരളത്തിൽ നടന്ന ഏത് പ്രക്ഷോഭത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്നായിരുന്നു? കുറിച്യ കലാപം. കോൽക്കാർ എന്നറിയപ്പെടുന്ന തദ്ദേശീയ സൈന്യത്തെ ബ്രിട്ടീഷുകാർ രംഗത്തിറക്കിയത് ഏത് കലാപം അടിച്ചമർത്താനാണ്? പഴശ്ശി കലാപം. കോൽക്കാർ എന്നറിയപ്പെടുന്ന തദ്ദേശീയ സൈന്യത്തെ ബ്രിട്ടീഷുകാർ രംഗത്തിറക്കിയത് ഏത് കലാപം അടിച്ചമർത്താനാണ്? പഴശ്ശി കലാപം. അടുത്ത ക്വസ്റ്റ്യൻ, ലന്തക്കാർ എന്ന് വിളിക്കുന്നത് ഏത് രാജ്യക്കാരെയാണ്? ഡച്ചുകാരെയാണ്. ലന്തക്കാർ എന്ന് വിളിക്കുന്നത് ഡച്ചുകാരെയാണ്. നിലവിലെ ഏത് സംസ്ഥാനത്തിന്റെ ഭൂരിപക്ഷ മേഖലകളാണ് കർണാട്ടിക് പ്രദേശങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നത്? തമിഴ്നാടിന്റെ മേഖലകളാണ്. നിലവിലെ ഏത് സംസ്ഥാനത്തിന്റെ ഭൂരിപക്ഷ മേഖലകളാണ് കർണാട്ടിക് പ്രദേശങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നത്? തമിഴ്നാടാണ്. കർണാട്ടിക് എന്ന് പറയുമ്പോൾ കർണാടക എഴുതുന്നത് തമിഴ്നാടാണ്. മലബാർ ബ്രിട്ടീഷുകാരുടെ അധീനതയിലായത് ഏത് ഉടമ്പടിയിലൂടെയാണ്? മലബാർ ബ്രിട്ടീഷുകാരുടെ അധീനതയിലായത് ഏത് ഉടമ്പടിയിലൂടെയാണ്? ആൻസർ ശ്രീരംഗപട്ടണം ഉടമ്പടി. ഏതാണ്? ശ്രീരംഗപട്ടണം ഉടമ്പടി. ബ്രിട്ടീഷുകാരുമായി ശ്രീരംഗപട്ടണം സന്ധിയിൽ ഒപ്പിട്ടത് ആര്? ടിപ്പു സുൽത്താൻ. ബ്രിട്ടീഷുകാരുമായി ശ്രീരംഗപട്ടണം സന്ധിയിൽ ഒപ്പിട്ടത് ആര്? ടിപ്പു സുൽത്താൻ. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് ആര്? വെല്ലസ്ലി. സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് ആര്? വെല്ലസ്ലി.
അടുത്ത ക്വസ്റ്റ്യൻ, ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ആര്? ഡൽഹൌസി. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയത് ആര്? ഡൽഹൌസി. ബ്രിട്ടീഷുകാരുടെ അടിച്ചമർത്തലിനെതിരെ കുലത്തൊഴിൽ ഉപേക്ഷിക്കാനായി പെരുവിരൽ മുറിച്ചുമാറ്റിയ ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാരേത്? നഗോഡകൾ. ബ്രിട്ടീഷുകാരുടെ അടിച്ചമർത്തലിനെതിരെ കുലത്തൊഴിൽ ഉപേക്ഷിക്കാനായി പെരുവിരൽ മുറിച്ചുമാറ്റിയ ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാരേത്? നഗോഡകൾ. ഇന്ത്യയിൽ ആദ്യമായി തീവണ്ടി ഓടിയത് എന്ന്? 1853 ഏപ്രിൽ 16. ഇന്ത്യയിൽ ആദ്യമായി തീവണ്ടി ഓടിയത് എന്ന്? 1853 ഏപ്രിൽ 16. ഏതൊക്കെ സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ തീവണ്ടി സർവീസ്? ഏതൊക്കെ സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചായിരുന്നു ഇന്ത്യയിലെ ആദ്യത്തെ തീവണ്ടി സർവീസ്? ബോംബെ ടു താനെ. ഏതാണ്ട് ബോംബെ മുതൽ താനെ വരെയായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഇസ്രായേലി പാസ്പോർട്ട് ഉള്ളവർക്ക് 2024 ജൂണിൽ വിലക്കേർപ്പെടുത്തിയ ഇന്ത്യയുടെ അയൽ രാജ്യം ഏത്? മാലിദ്വീപ്. ഇസ്രയേലി പാസ്പോർട്ട് ഉള്ളവർക്ക് 2024 ജൂണിൽ വിലക്കേർപ്പെടുത്തിയ ഇന്ത്യയുടെ അയൽ രാജ്യം ഏത്? മാലിദ്വീപ്. ബഹിരാകാശത്ത് 1000 ദിവസങ്ങൾ തികച്ച ആദ്യത്തെ വ്യക്തി ആര്? ഒലേഗ് കൊനോനെങ്കോ. ബഹിരാകാശത്ത് 1000 ദിവസങ്ങൾ തികച്ച ആദ്യത്തെ വ്യക്തി ആര്? ഒലേഗ് കൊനോനെങ്കോ, റഷ്യക്കാരനാണ് കേട്ടോ. 2024 G7 ഉച്ചകോടി നടന്ന രാജ്യം ഏത്? ഇറ്റലി. 2024 G7 ഉച്ചകോടി നടന്ന രാജ്യം ഏത്? ഇറ്റലി. ഒരേ ലിംഗത്തിൽപ്പെട്ടവർ തമ്മിലുള്ള വിവാഹം നിയമവിധേയമാക്കിയ തെക്കുകിഴക്കൻ ഏഷ്യയിലെ ആദ്യത്തെ രാജ്യം ഏത്? തായ്ലാൻഡ്. ഒരേ ലിംഗത്തിൽപ്പെട്ടവർ തമ്മിലുള്ള വിവാഹം നിയമവിധേയമാക്കിയ തെക്കുകിഴക്കൻ ഏഷ്യയിലെ ആദ്യത്തെ രാജ്യമേത്? തായ്ലൻഡ്. ഇന്റർനാഷണൽ സോളാർ അലയൻസിന്റെ 100-ാമത്തെ അംഗരാജ്യം ഏത്? ഇന്റർനാഷണൽ സോളാർ അലയൻസിലെ 100-ാമത്തെ അംഗരാജ്യം ഏതാണ്? പരഗ്വേ. ഇതാണ് പരഗ്വേ. ഓക്കെ, ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബാക്കി ക്വസ്റ്റ്യൻസ് വരും വീഡിയോകളിൽ ഉൾപ്പെടുത്താം. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. ഈ ഒരു ഫസ്റ്റ് സ്റ്റേജ് 28-ാം തീയതിയാണ് പ്രിലിംസ് അടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുക, റിവിഷൻ ചെയ്യുക, ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. നല്ല റിസൾട്ട് ഉണ്ടാവട്ടെ എല്ലാവർക്കും ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Thank.